അപ്പം ഡോക്ടർമാരും അവിടെ നിന്ന് ഉപേക്ഷിച്ചു. അപ്പോഴും എനിക്ക് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, അമ്മ എന്നെ കൈവിടില്ല, അമ്മ എനിക്ക് എന്നെ അനാഥയാക്കില്ല എന്ന് എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ ഞാനൊരു ഹിന്ദുവും കൂടിയാണ്, എങ്കിലും എനിക്ക് ഉറച്ച വിശ്വാസം, എൻ്റെ കൊന്ത എൻ്റെ കയ്യിലെടുത്ത അന്ന് മുതൽ അമ്മ എൻ്റെ അമ്മ ഈശോയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. എൻ്റെ പേര് സന്ധ്യ. ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്ന എൻ്റെ ചേച്ചി മുഖാന്തരമാണ് പറയുന്നത്. ഞാൻ ഈ ക്രിസ് ഈ മാതാവിനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഞാൻ മാതാവിനെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ചേച്ചി പറയുന്നത്, നമുക്കിതുപോലെ കൃപാസനത്തിൽ വരാം, നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം, അപ്പം നിൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറും, ഞാൻ കൊണ്ടുപോകാം എന്നും പറഞ്ഞ് ചേച്ചി എന്നെ ആദ്യമായി ഇവിടെ കൊണ്ടുവരുന്നത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, നിനക്ക് പ എന്നോട് വന്നത് ഇങ്ങോട്ട് പറഞ്ഞു, എൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഞാൻ ഈശോയുടെ മാതാവിൻ്റെ മുമ്പിൽ പോയത് നീ കരഞ്ഞ് പ്രാർത്ഥിക്കുക, നിനക്കതിനെ ഈ ഈ അൾത്താരയിൽ കയറി വന്ന് സാക്ഷ്യപ്പെടുത്തുവാനുള്ള കൃപ തരും എന്ന് നീ ഉറച്ച് വിശ്വസിച്ചോ, നീ അതുപോലെ ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുപോലെ തന്നെ എനിക്ക് മാതാവിൽ അത്രയ്ക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവും എന്ന്. അപ്പം ഞാനിവിടെ വന്ന് കരഞ്ഞ് പറഞ്ഞു, മാതാവേ, എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ആരുമില്ല, എൻ്റെ ഹസ്ബൻഡിന് വയ്യ, പിള്ളേ രണ്ട് പെൺമക്കളാണുള്ളത്. അപ്പോൾ എന്നെ ഇതുപോലെ അമ്മ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്ത് ആദ്യം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞത്, എൻ്റെ കുടുംബത്തെ മുഴുവനും മാതാവിനെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, മാതാവിനോട് അടുത്ത് പ്രാർത്ഥിക്കുവാൻ അവർക്കും കൂടെയുള്ള ഒരു കൃപ കൊടുത്ത് അനുഗ്രഹിക്കണേ എന്നായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും മക്കളും അച്ഛനും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അവരും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഓരോരോ ഓരോരോ കാര്യങ്ങൾക്കും മാതാവ് ഞങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ട് മാതാവ് എനിക്ക് എടുത്ത് പറയുവാനൊക്കെ തരത്തിൽ എനിക്ക് മാതാവ് അതിനുള്ള അനുഗ്രഹങ്ങൾ തന്നു. അതുപോലെ തന്നെ നാല് വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് അറ്റാക്ക് വന്നിട്ട് വളരെയേറെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകും, പത്ത് പതിനഞ്ച് ദിവസം അവിടെ കിടക്കും, പിന്നെ തിരിച്ചു വരും. അങ്ങനെ ഓരോ ഒത്തിരി ബുദ്ധിമുട്ടുന്ന കണ്ടിട്ടാണ് എന്നോട് ചേച്ചി പറയുന്നത്, എടി നീ തീർച്ചയായിട്ടും മാതാവിൻ്റെ അടുത്തൊന്ന് ഉടമ്പടി എടുക്ക്, നിനക്കതിനുള്ള കുറവ് മാതാവ് ഒരുക്കി തരൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ എഴുതുന്നത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ഇത് ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം പറഞ്ഞു ഉടമ്പടിയിൽ എഴുതണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ എഴുതി, ദൈവമേ മാതാവേ, എൻ്റെ ചേട്ടായിക്ക് ഒന്ന് എണീറ്റ് നടക്കാനും അവനവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുവാനുമുള്ള കൃപ മാത്രം എനിക്ക് തന്നാൽ മതി മാതാവേ. അതുകൊണ്ട് ഞാൻ മാതാവിനെ അതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ അറ്റാക്ക് വന്ന് ഹാർട്ട് ഹാർട്ടിൻ്റെ ഈ ഒരു സൈഡ് മൊത്തം ബ്ലോക്കും ഉണ്ട്, സൈഡിന് അനക്കവും ഇല്ല, നൂറ് ശതമാനത്തിൽ ഇരുപത്തേഴ് ശതമാനമേ ഉള്ളൂ ഹാർട്ടിലേക്കുള്ള പമ്പിങ്, അതുകൊണ്ട് ഗുരുതരമാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ഇത് മരുന്ന് ഒരു നമുക്ക് ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റത്തില്ല, ആൻജിയോപ്ലാസ്റ്റി ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ മരുന്ന് കഴിച്ച് നിങ്ങൾ പ്രാർത്ഥിക്ക്, മരുന്നെടുത്ത് റെസ്റ്റ് എടുത്തിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ പറഞ്ഞ് വീട്ടിൽ വിടും. വീട്ടിൽ വിട്ട് കഴിയുമ്പോഴത്തേക്കും ചേട്ടായിക്ക് പിന്നെയും ശ്വാസം മുട്ടൽ കൂടും. ചേച്ചിയുടെ മകനാണ് ഞങ്ങളെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്. മോനെ ഞാൻ ഉടനെ വിളിക്കും, അപ്പം ഓടി വരും, എവിടെയാണേലും ഓടി വരും. ഓടി വന്ന് ഇതുപോലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒത്തിരി ഒത്തിരിയേറെ ഞങ്ങൾ കഷ്ടപ്പെട്ടു. അതിനുശേഷം അന്നാണ് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായിക്ക് അങ്ങനെ ഹോസ്പിറ്റലിൽ കേസുകളിലുണ്ടാവുന്നില്ല. അമ്മ അമ്മ തന്ന എനിക്ക് ആ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് തൈലം കൊണ്ടും ഉപ്പ് കൊണ്ടും, ചേട്ടായിക്ക് തീരെ പ്രഷർ കുറവായിരുന്നു. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുമ്പോഴാ പ്രഷർ കയറി വരികയും ആ ശ്വാസം മുട്ടൽ തീരെ കുറച്ച് ചേട്ടായിക്ക് ആ ബാക്ക് റെസ്റ്റ് വെച്ചാണ് കിടന്നുകൊണ്ടിരുന്നത്. ആ ബാക്ക് റെസ്റ്റ് എടുത്ത് മാറ്റി നേരെ കിടന്ന് കിടക്കാനുള്ള അമ്മ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് അത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പോരാത്തതിന് ചേട്ടായിക്ക് ഹിരണ്യായുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ഹിരണ്യായുടെ പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നം കൂടി ഇങ്ങനെ ആയപ്പോഴത്തേക്കും വളരെയേറെ അത് മുഴച്ച് വന്നിങ്ങനെ കണ്ടമാനമായിരുന്നു. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിങ്ങനെ പൊങ്ങുകയോ താഴുകയോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഇൻഫെക്ഷൻ ആവും, നിങ്ങൾക്കത് ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ ഡോ അപ്പോൾ കാർഡിയോളജി ചെന്ന് ഡോക്ടർ പറഞ്ഞു, ഇത് റിസ്ക്കാണ്, നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ റിസ്ക്കാണ്, എങ്കിലും ഇതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അവിടെ നിന്ന് എഴുതി തന്ന് നേരെ നേരെ സർജറി വിഭാഗത്തിൽ കൊണ്ടുപോയി കാണിച്ച് അവിടുന്ന് ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓപ്പറേഷന് എല്ലാ കാര്യങ്ങളും ചേച്ചി അന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു, ചേച്ചിയും മോനും. അപ്പോൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ചേട്ടായിനെ കൊണ്ടുപോവുക. കൊണ്ടുപോകുമ്പോൾ ഞാൻ അമ്മയോട് പറയുക, അമ്മേ മാതാവേ, നീ എനിക്ക് കൊണ്ട് അമ്മ മാതാവ് അനുഗ്രഹിച്ചാൽ മാത്രമേ ഈ ഓപ്പറേഷൻ തിയേറ്ററിലെ ഉള്ളിലേക്ക് ചേട്ടായിനെ കൊണ്ടുപോകാവുള്ളൂ, എനിക്ക് തിരിച്ച് തന്നേക്കണം, എനിക്ക് വേറെ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് തിരിച്ച് തന്നേ പറ്റുള്ളൂ മാതാവേ, അല്ലാതെ ഞാൻ ഈ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിൽ നിന്ന് പോവില്ല മാതാവേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങ് പോയി. കുറേ കഴിഞ്ഞപ്പം ചേച്ചിയുടെ മോനുണ്ട്, എൻ്റെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇതുപോലെ ഇരുപത്തേഴ് ശതമാനമേ ഉള്ളൂ ഹാർട്ടിൻ്റെ പമ്പിങ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഒരു തലകറക്കം ഒരു ക്ഷീണം മൂലം നോക്കിക്കഴിഞ്ഞപ്പോൾ അത് നേരെ പതിനെട്ട് പതിനേഴ് പതിനെട്ടിലേക്ക് പോവുകയാണല്ലോ, അത് ഓപ്പറേഷൻ ചെയ്യാൻ കണ്ടീഷൻ മോശമാണ്, എന്താണ് ചെയ്യുന്നത് എന്നറിയില്ല എന്ന് പറഞ്ഞു. കുറച്ച് നേരം കൂടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഞാനും ചേച്ചി എല്ലാവരും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഉടനെ പറഞ്ഞു, ഡോക്ടറെ ഓപ്പറേഷൻ ചെയ്യണ്ട, ഇങ്ങോട്ട് തിരിച്ച് തന്നേരെ. അപ്പം ഡോക്ടറിന് ഉറപ്പില്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ഓപ്പറേഷൻ ചെയ്തിട്ട് പിന്നെ കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഡോക്ടറെ തിരിച്ച് തന്നേരെ, എനിക്ക് വീട്ടിൽ കൊണ്ടാണേലും നേരെ കയറ്റി നടക്കാൻ പറ്റില്ലാത്തൊരു സ്റ്റേജായിരുന്നു, എന്നാലും കുഴപ്പമില്ല വീട്ടിൽ കൊണ്ട് കിടത്താൻ ഓർത്തുകൊണ്ട് ഞങ്ങൾ നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറാൻ ചേട്ടനെ തിരിച്ചിറക്കി ഞങ്ങൾ വാർഡിൽ ചെന്നു. വാർഡിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എണീറ്റ് നടക്കുവോ അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാനുള്ള കേസേട്ടനെല്ലാം കിടന്നുകൊണ്ട് വേണം പോകാൻ, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ചെന്നാലും പൂർണ്ണ റെസ്റ്റ് എടുത്ത് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർമാർ അവിടെ നിന്ന് ഉപേക്ഷിച്ചു. അപ്പോഴും എനിക്ക് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, അമ്മ എന്നെ കൈവിടില്ല, അമ്മ എനിക്ക് എന്നെ അനാഥയാക്കില്ല എന്ന് എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ ഞാനൊരു ഹിന്ദുവും കൂടിയാണ്, എങ്കിലും എനിക്ക് ഉറച്ച വിശ്വാസം എൻ്റെ കൊന്ത എൻ്റെ കയ്യിലെടുത്ത അന്ന് മുതൽ അമ്മ എൻ്റെ അമ്മ ഈശോയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. നമുക്ക് പോകാൻ ചേട്ടായി, അതുകൊണ്ട് നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വീട്ടിൽ ചെന്നു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഓരോ ദിവസം രാവിലെയും വൈകിട്ടും ഞാൻ പ്രാർത്ഥന ചെല്ലും. പ്രാർത്ഥന ചെല്ലുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ എണീറ്റിരിക്കാൻ പറ്റില്ലേലും കിടന്നുകൊണ്ടാണേലും പ്രാർത്ഥന ചൊല്ലി ഞാൻ ആ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഉപ്പും ആ തൈലവും ഉപയോഗിച്ച് കുരിശിട്ട് വയറേലും കുരിശിട്ട് നെറ്റിയിലേക്കെല്ലാം ചങ്കിലും ഹാർട്ടിരിക്കുന്നിടത്തെല്ലാം കുരിശിട്ട് ഈശോയോട് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈശോ എനിക്ക് ചേട്ടായിക്ക് എണീറ്റ് നടക്കാനും എന്നാ ആ രോഗം പൂർണ്ണമായി അങ്ങ് മാറിയില്ല എങ്കിലും അത് മതി. എനിക്ക് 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 അമ്മയോട് അതേ പറയാനുള്ളൂ. എനിക്ക് അമ്മ തന്ന ആ ഹസ്ബൻഡിൻ്റെ ആ അസുഖം അമ്മ എടുത്ത് മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല. അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ഒന്ന് നടക്കാനും ഒന്ന് ബാത്റൂമിൽ പോകാനും അങ്ങനെയുള്ള ദൈവ അനുഗ്രഹം അമ്മ എനിക്ക് അനുഗ്രഹം തന്നാൽ മതി എന്ന് പറഞ്ഞ് അമ്മയോട് ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എനിക്ക് ചേച്ചിയുടെ പ്രാർത്ഥ ഓരോ ദിവസവും രാത്രിക്ക് ഇതിങ്ങനെ മുഴച്ചു വരുമ്പോൾ ഭയങ്കര പാടാണ്, ബാത്റൂമിൽ പോകണമല്ലോ. അപ്പം പുള്ളിക്ക് കട്ടിലിരുന്നാൽ പോയില്ല, അങ്ങനെ ബലം പിടിച്ച് ചിലപ്പോൾ ഒക്കെ ബാത്റൂമിൽ പോകുമ്പോൾ ഇതിങ്ങനെ മുഴച്ചു വരുമ്പോൾ ഭയങ്കര പാടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ചേച്ചിനെ വിളിക്കും, ചേച്ചി ഇതുപോലെ മുഴച്ചു വരുക, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ചേച്ചി, ചേച്ചിയും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയും. അപ്പം എന്നോട് ചേച്ചി പറയും, മോളെ ആ ബൈബിൾ എടുത്ത് അവൻ്റെ വയറിലേക്ക് ചാരി വെക്ക്, അന്നേരം തന്നെ അത് ഇറങ്ങിപ്പോവും. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വെള്ളം എടുത്ത് പിന്നെ അവൻ്റെ മേളിലേക്ക് തളിക്ക്, അന്നേരത്തേക്ക് നിനക്ക് ആശുപത്രി പോകേണ്ടി വരികയില്ല. അങ്ങനെ ഓരോ ദിവസവും ചേച്ചി എന്നെ ബല ചേച്ചി എന്നെ ഒപ്പം നിന്ന് പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ ഈ കുരിശ് തൈലം ഉപയോഗിച്ച് കുരിശിടുകയും ചെയ്യും. ഞങ്ങളെ എന്നാൽ ഞങ്ങൾ ചിലപ്പോൾ ആശുപത്രി പോകാനായിട്ട് പകുതി വഴി ചെന്നിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്. അതുപോലെ അമ്മ എനിക്ക് ഒത്തിരി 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 എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്നേഹം എനിക്ക് ഒത്തിരി അനുഭവിക്കാനും അമ്മയിൽ അമ്മ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കലും അമ്മയോട് കൂടുതൽ കൂടുതൽ അടുക്കുവാനുള്ള കൃപയാണ് ഞാൻ അമ്മയോട് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് ചേട്ടായിക്ക് ഇപ്പം യാതൊരു പ്രശ്നങ്ങളുമില്ല, യാതൊരു പ്രശ്നങ്ങളും ഇല്ല. വയ്യായികളുണ്ട് എങ്കിലും വീട്ടിലിപ്പോൾ ആ ബാക്ക് റെസ്റ്റ് വെച്ചാണ് കിടന്നുകൊണ്ടിരുന്നത്. അത് എടുത്തു മാറ്റി നേരെ കിടക്കുവാനും ഒന്ന് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്ത് നടക്കുവാനും, ഞാൻ പണിക്ക് പോകുന്ന ഒരാളാണ്, പോയിട്ട് വരുമ്പോഴും എനിക്ക് ചായ വെച്ച് കൊണ്ട് തന്ന് അങ്ങനെ എനിക്ക് അങ്ങനെ മാത്രം ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുള്ളൂ. അമ്മ എനിക്ക് അങ്ങനെ തിരിച്ച് തന്നതിനെ ഓർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്കുള്ളത് രണ്ടാമത് കിട്ടിയ അനുഭവം എന്ന് പറയുന്നത്, ഞാനിങ്ങനെ മേലാണ്ട് ചേട്ടാ ഇങ്ങനെ മേലാണ്ടിരിക്കുവാണ്, ഒരു നിവൃത്തിയില്ല, വേറെ ഒരു വരുമാനവും ഇല്ല, എനിക്കിങ്ങനെ പണിക്ക് പോകാൻ ചേട്ടാ ഇട്ടിട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞ് മൂത്ത രണ്ട് പെൺമക്കളാണ്. മൂത്തയാളെ പിള്ളേരെ പഠിപ്പിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവ് എനിക്ക് ഒരു നിവൃത്തിയില്ല അമ്മേ, അതുകൊണ്ട് അമ്മ തന്നെ എൻ്റെ മക്കളുടെ ജീവിതവും വിദ്യാഭ്യാസവും നീ തന്നെ നോക്കണം എന്ന് പറഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എല്ലാവരുടെയും സഹായത്തോടു കൂടി എൻ്റെ കൊച്ചിനെ ആന്ധ്രാപ്രദേശിൽ നേഴ്സിങ്ങിന് ചേർക്കാൻ എനിക്ക് സാധിച്ചു. അവൾ ആദ്യത്തെ വർഷം നേഴ്സിങ് ആദ്യ വർഷം കഴിഞ്ഞു, ആദ്യത്തെ വർഷം ഫസ്റ്റ് ക്ലാസ്സോട് കൂടി അവൾ പാസ്സായി. അമ്മ എനിക്ക് അങ്ങനെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും കൂടെ അനുകൂടി നന്ദി പറയുന്നു, അമ്മയ്ക്കും ഈശോയ്ക്കും. രണ്ടാമതെന്ന് പറയുന്നത് എൻ്റെ ഇളയ മോളാണ്. ഇളയ മോളും ഇതുപോലെ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ എന്താണ് രണ്ടുപേരെയും കൂടെ നേഴ്സിംഗ് വിടാൻ ആരോട് പറയും എങ്ങനെ പറയുന്നു. ഇവിടെ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ അവൾക്ക് ജർമ്മൻ ജർമ്മൻ ഭാഷ പഠിക്കാനാണ് അമ്മ ആഗ്രഹം, അതുകൊണ്ട് അമ്മ ഉദ്ദേശിക്കുന്നത് എന്താണോ അതെനിക്ക് മാർഗം കാട്ടിത്തരണേന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കൊച്ചിന് ജർമ്മ ജർമ്മൻ ഭാഷ പഠിക്കാനായിട്ട് കിട്ടി. അങ്ങനെ അവൾ എ വണ്ണും എ ടുവും പാസ്സായി. ബി വണ്ണിൻ്റെ പരീക്ഷ ഇരുപത്തിനാലാം തീയതി നടക്കുകയാണ്. അമ്മയുടെ അനുഗ്രഹം പൂർണ്ണമായും ഉണ്ടാവും എന്നെനിക്ക് അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയും അമ്മ എനിക്ക് അനുഗ്രഹങ്ങൾ തന്നതിനെക്കുറിച്ച് ഞാൻ നന്ദി പറയുന്നു. പിന്നെയുള്ളത് എൻ്റെ ആറ് വർഷമായിട്ട് കിടന്ന മൈഗ്രീൻ്റെ തലവേദനയായിരുന്നു. ആ മൈഗ്രീൻ്റെ തലവേദന ഞാൻ പറഞ്ഞു, എന്നോടും അതുപോലെ ചേച്ചി പറഞ്ഞു, ഞാനിങ്ങനെ ഈ വെയിലൊക്കെ കൊണ്ടിട്ട് വരുമ്പോൾ എനിക്ക് തലവേദന കൂടും, തലകറക്കം ഉണ്ടാവും, അപ്പം ഇതുപോലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഇഞ്ചക്ഷൻ എടുക്കും, എല്ലാം ചെയ്യും. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല, നീ നന്നായിട്ട് തല തൈലം എടുത്തിട്ട് അമ്മയോട് പറഞ്ഞു കുരിശിട്ട് കുരിശിട്ടോ, നിൻ്റെ ഈ തലവേദന എടുത്ത് മാറ്റിക്കോളുന്നു. അതുപോലെ തന്നെ ഞാൻ എന്ത് കഠിനമായ തലവേദന വന്നാലും ഗുളിക കഴിക്കാതെ കുരിശിട്ട് ആ രോഗം അമ്മ എനിക്ക് പൂർണ്ണമായും എൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റിയതിനെക്കുറിച്ച് അമ്മയ്ക്ക് ഈശോയ്ക്കും കൂടെ അനുകോടി നന്ദി പറയുന്നു. പിന്നെ കിട്ടിയതെന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത മോളുടെ കൈയുടെ വേദന, ഈ ഒരു വർഷമായിട്ട് കൈയുടെ തള്ളവിരലിന് വേദനയായിരുന്നു. അവൾക്ക് എഴുതുവാനോ ഒന്ന് വെയിറ്റ് എടുക്കാനോ ഒരു തുണി ഒന്ന് അലക്കി ഊരി പിഴിയാനോ ഒന്നിനും സാധിക്കില്ലായിരുന്നു. എനിക്ക് വിഷമായി പോയി. എൻ്റെ ദൈവമേ കൊച്ചു ഇത്രയേ ഉള്ളല്ലോ, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലല്ലോ മാതാവേ എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ആശുപത്രി കൊണ്ടുപോകാനൊന്നും നിവൃത്തിയില്ല മാതാവേ, നീ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു.
അപ്പം ഞാനത് കൊച്ചു അവിടെയല്ലായിരുന്നു, അവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ കുരിശിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ എണ്ണയും കൊടുത്തു വിട്ടു പ്രാർത്ഥിച്ചു. അവിടെ ചെന്നപ്പോൾ അവൾ എന്നെ വിളിച്ചു പറയും, അമ്മേ എൻ്റെ കൈയുടെ ഇവിടെ വേദനയെന്ന് പോലും എനിക്കറിയത്തില്ല, ആ വേദനയൊന്നും എനിക്കില്ല, എനിക്കിപ്പം നന്നായിട്ട് എഴുതാൻ പറ്റുന്നുണ്ട്, തുണി ഊരി പിഴിയാൻ പറ്റുന്നുണ്ട്, വെയിറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്, ആ വേദന എനിക്ക് എടുത്തു മാറ്റി അമ്മയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ആ മോക്ക് തന്നെ കാതിൽ കമ്മലിട്ടിട്ട് പഴ പഴുത്തിങ്ങനെ ഒഴുകുമായിരുന്നു, കമ്മലിടാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ നാൾ കമ്മലിടാൻ നടന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, മാനെ അതൊക്കെ അമ്മ നമ്മുടെ കൂടെയുള്ളപ്പോൾ അതൊക്കെ നമ്മൾ അതിൽ തരണം ചെയ്ത് പോകും. അതുകൊണ്ട് കൊച്ചൊരു കാര്യം ചെയ്ത് നമുക്ക് വിശ്വാസ പ്രമാണം എപ്പോഴും നമ്മൾ ചൊല്ലി ആ കുരിശിട്ടു. അത് രണ്ട് ദിവസം കുരിശിടാൻ അമ്മ അനുഗ്രഹ അനുവദിച്ചുള്ളൂ. മൂന്നാം ദിവസം കുരിശ് അതിൻ്റെ പാട് പോലും ഇല്ലാതെ അമ്മ എടുത്തു മാറ്റി മോക്ക്. പിന്നെ കമ്മലിട്ടുകൊണ്ട് നട ഇവിടുന്ന് പോകുന്നതിനിപ്പുറം തന്നെ കൊച്ചു കാതി കമ്മലിട്ടാണ് ഇവിടുന്ന് പോയത്. അമ്മ എനിക്ക് പിന്നെ പറഞ്ഞറിയിക്കാനുള്ളത്, എൻ്റെ ചേച്ചി ഇതുപോലെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇങ്ങനെ വാടക വീട്ടിൽ കിടക്കുന്നു. അങ്ങനെ എന്നോട് എന്നും വിളിച്ച് പറയും, നീ പ്രാർത്ഥിക്കുന്ന മാതാവിനോടല്ലേടി, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കടി, അതുകൊണ്ട് എന്നെ എനിക്കൊരു വീടുണ്ടെങ്കിൽ ജോൺ എടുത്തിട്ടായാൽ കൂടി എനിക്കൊരു വീട് കിട്ടാൻ ഒന്ന് പ്രാർത്ഥിക്കടി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്ന് പറഞ്ഞു, മാതാവേ ആ ചേച്ചി ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്, ആ പിള്ളേർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ വാടക കൊടുക്കണം, ചേച്ചിക്ക് നടുവിന് അങ്ങനെ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്, ചേട്ടനും മേലാതിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മാതാവേ നീ ആ കുടുംബത്തിൽ ഇടപെട്ട് അവർക്കൊരു കുടുംബം കൊടുത്ത് അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് നല്ലൊരു വീട് മേടിക്കുവാനും അവർക്ക് താമസിക്കുവാനും മാതാവിനെ അനുഗ്രഹിച്ചു. അവർക്ക് അവരെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും കൊടാനും അങ്ങനെ ഒത്തിരിയേറെ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾക്കും മാതാവ് നമ്മുടെ കൂടെയുണ്ടെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുക. അതുപോലെ എല്ലാവരോടും ഈ അൾത്താരയിൽ കയറി വന്ന് അമ്മയുടെ അടുത്തും മാതാവിൻ്റെ അടുത്തും ഇതുപോലെ സാക്ഷ്യം പറയാമെന്നൊന്നും ഞാൻ കരുതിയില്ല. അത് ഇതുപോലെ എനിക്കൊരു അനുഗ്രഹം കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല. എങ്കിലും ആ അമ്മ ആ അമ്മേനെ അതുപോലെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുനടന്ന അമ്മ എൻ്റെ അമ്മേനെ ഞാൻ ആ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോഴും അമ്മ എന്നെ സ്പർശിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ പണിക്കൊക്കെ പോകും, ഇടയ്ക്ക് വീടുകളിൽ തോറി പത്രം പത്രം കയറ്റി കൊടുക്കുമ്പോൾ ചില വീടിൽ നിന്ന് ഇങ്ങനെ വായിക്കാൻ പറ്റുകയില്ല, അതെനിക്കൊരു സംശയം തോന്നുവാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കില്ല, ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്ത് എല്ലാവരും തന്നെ അങ്ങനെ മേടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തും പിന്നെ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെയും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അവസ്ഥ അമ്മയ്ക്ക് അറിയാലോ, അമ്മേ ഒത്തിരി ഒന്നും കൊടുത്ത് എനിക്ക് സഹായിക്കാനില്ല, എന്നാലും ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കാണുമ്പോൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനത് തീ ഉണ്ടെങ്കിൽ നല്ല ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വസ്ത്രങ്ങളായിട്ടും നമുക്ക് ഉള്ളതിപ്പോൾ പിള്ളേർ ഉള്ളതുപോലെ ഞാൻ കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പം അമ്മയും ഈശോയും എൻ്റെ കൂടെ ഇനിയും മുമ്പോട്ടുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഏത് പ്രശ്നങ്ങളിലും ഈ അമ്മ ഈശോ ഇടപെടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ അൾത്താരയിൽ കയറാൻ കയറാൻ അനുവദിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഈശോയെ നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് പറഞ്ഞത്. ഈ പറഞ്ഞ സാക്ഷ്യത്തിലൊക്കെയും ചേച്ചി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത് ഈ എല്ലാവർക്കും അറിയാവുന്ന പോലെ കാനായിലെ കല്യാണ വിരുന്നാണ്. ആ ഒരു സാഹചര്യം അൺപ്രഡിക്റ്റബിളായിട്ട് ഒരു പ്രഡിക്റ്റബിളായിട്ടുള്ള സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രതിസന്ധിയിൽ അമ്മ ശക്തമായിട്ട് ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതാണ് കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത്. അപ്പം ഈ മകളും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ സമയത്തൊക്കെ മാതാവിനെ വിളിച്ചപ്പോൾ പ്രാർത്ഥിച്ചപ്പം വലിയ അനുഭവമായിട്ട് വന്നു എന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നത്. അതിന് ഉടമ്പടി വസ്തുക്കൾ സഹായകമായി എന്നും പറയുന്നുണ്ട്. അപ്പം ജീവിതത്തിൻ്റെ പറ്റുന്ന സാഹചര്യത്തിലൊക്കെയും ഈ ഉടമ്പടി പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ ശ്രമവും ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ജീവിത പങ്കാളിയുടെ സൗഖ്യമാണ് ആദ്യം പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞത്. ഇവിടെ രോഗത്തിൻ്റെ അല്ലെങ്കിൽ ചികിത്സയ്ക്കും അപ്പുറം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയൊരു ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു സാഹചര്യമായിട്ടാണ് ഏറെ പ്രത്യേകിച്ച് അമ്മ മാതാവിൻ്റെ മധ്യസഹായത്തിൽ ലഭിച്ച സൗഖ്യത്തെ നോക്കിക്കാണുന്നത്. ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളിലൊക്കെയും ഇത് തന്നെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് നമ്മുടെ സ്വന്തം മാതാവിനോടെന്നത് അമ്മയോടെന്നതുപോലെ പറയുന്നവർക്കൊക്കെയും അമ്മയുടെ വലിയ അനുഭവം പ്രത്യക്ഷീകരണം പോലും സംഭവിക്കുന്ന അനുഭവങ്ങൾ ഇവിടെ ആളുകൾ വന്ന് പറയാറുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.